നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഹോളി മാഗി ഇടവകയിൽ നടന്നുവന്ന പോപ്പുലർ മിഷൻ ധ്യാനം സമാപിച്ചു. കോട്ടയം പ്രൊവിൻസിലെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ നടന്നുവന്ന 6 ദിവസത്തെ ധ്യാനത്തിനാണ് സമാപനം കുറിച്ചത്.
muvattupuzha ഹോളി മാഗി ഇടവകയിൽ മെയ് 5-ന് ആരംഭിച്ച പോപ്പുലർ മിഷൻ ധ്യാനം സമാപിച്ചു. കോട്ടയം പ്രൊവിൻസിലെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ 4 കേന്ദ്രങ്ങളിലായാണ് 6 ദിവസത്തെ ധ്യാനം നടത്തിയത്. സമാപന ദിവസത്തിൽ ഹോളിമാഗി പള്ളി അങ്കണത്തിൽ നിന്ന് നിർമ്മല ജൂനിയർ സ്കൂളിലേക്ക് നടത്തിയ പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ജയ് ജയ് പോപ്പുലർ മിഷൻ, ജയ് ജയ് പോപ്പുലർ മിഷൻ.
നമ്മളുടെ വിശുദ്ധരുടെ വേഷം ധരിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അതിന് പിന്നാലെ വലിയ പതാക വഹിക്കുന്ന ജാഥാ ക്യാപ്റ്റന്മാർ ഏറ്റവും മുൻനിരയിലായി കടന്നു വരുന്നു. നമുക്ക് സന്തോഷത്തോടെ കുട്ടികൾ വന്നവരെല്ലാം ഒന്ന് മുൻനിരയിലേക്ക് കയറ്റി ഇരിക്കുവാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാം. പ്രിയപ്പെട്ടവരെ, കടന്നു വരുന്നവര് ദയവായിട്ട് വശങ്ങളിലേക്ക് അധികം പോകാതെ നമ്മുടെ ഈ നടുഭാഗത്തുള്ള സെക്ഷനുകളിൽ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം.
വചനത്തികവാമീശോയേ, ഹല്ലേലൂയ ഹോസാന. മാനവനാഥനമീശോയേ, ഹല്ലേലൂയ ഹോസാന. ആശ്വാസത്തിൻ ഉറവിടമേ, ഹല്ലേലൂയ ഹോസാന.
തുടർന്ന് നിർമ്മല ജൂനിയർ സ്കൂൾ അങ്കണത്തിൽ നടന്ന ധ്യാന സമാപനത്തിൽ കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടം സമാപന സന്ദേശം നൽകി. ഇടവക സ്വർഗത്തിന്റെ പ്രതീകമാണെന്നും ഐക്യത്തിലൂടെ ദൈവാനുഭവം സ്വന്തമാക്കാൻ ഇടവക അംഗങ്ങൾക്കും ഇടയന്മാരായ വൈദികർക്കും സാധിക്കുമെന്നും മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടം പറഞ്ഞു.
ഈ 6 ദിവസം ഇടവക ഇളകി മറിയുകയായിരുന്നു. നിങ്ങൾ ഈ നാലിടത്ത് ധ്യാനത്തിൽ പങ്കെടുത്ത് ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക്, പുതിയൊരു ദിശയിലേക്ക് നിങ്ങൾ മാറിയ ദിവസങ്ങളാണ്. അവസാനം നിങ്ങൾ muvattupuzha ഇടവപ്പള്ളിയുടെ ഹൃദയത്തിലേക്കാണ് വന്നത്. ഈ ഇടവപ്പള്ളിയുടെ ഹൃദയത്തിൽ എത്തുന്ന അവസരത്തിലാണ്, അതിന് സമാപനത്തിലാണ് നിങ്ങൾ പങ്കെടുക്കുന്നത്. ഇസ്രായേലിലെ എല്ലാ വർഷവും ജെറുസലേമിലെ ദേവാലയത്തിലേക്ക് ഇങ്ങനെ ഒരുമിച്ച് വരുമായിരുന്നു, ലോകത്തിലെ ഏത് മുക്കിലും മൂലയിലായാലും.
അവരാ ദേവാലയത്തിൽ വരുന്നത് ഒറ്റ ദേവാലയം അവർക്കുണ്ടായിരുന്നുള്ളൂ, അത് ജെറുസലേമിലാണ്. ബാക്കിയുള്ളതെല്ലാം സിനഗോഗുകളാണ്. ഈ ജെറുസലേം ദേവാലയത്തിലാണ് ബലിയർപ്പണം നടക്കുന്നത്. അവിടെയാണ് ദൈവമുള്ളത്. അവിടെയാണ് രക്ഷയുടെ അനുഭവം തങ്ങൾക്ക് തന്ന സർവശക്തനുള്ളത് എന്ന് കണ്ടുകൊണ്ടാണ് ഏത് മുക്കിലും മൂലയിലായാലും അവർ ആ ഇടവക ദേവാലയം, അവർ ആ ജെറുസലേം ദേവാലയത്തിലേക്ക് എത്തിയിരുന്നത്. ഇന്ന് ഈ ഇടവകയുടെ മുക്കിലും മൂലയിൽ നിന്ന് എല്ലാവരും ഈ muvattupuzha ദേവാലയത്തിൽ എത്തുകയാണ് ചെയ്ത്. ഏറ്റവും സൗകര്യപ്രദമായിട്ട് നമ്മൾ ഈ ജൂനിയർ സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് എത്തിയതെന്ന് എങ്കിലും ഇങ്ങനെ ഇസ്രായേലിൽ എത്തുന്ന ആ ചടങ്ങിന്റെ പേരാണ് പെസഹ ആഘോഷം എന്ന് പറയുന്നത്. അത് വർഷത്തിൽ ഒരിക്കൽ എല്ലാവരും എത്തിയിരിക്കണം, അതിൽ പങ്കെടുക്കണം, ജെറുസലേമിൽ വരണം എന്ന് അലിഖിത നിയമം ഉണ്ടായിരുന്നു.
പോപ്പുലർ മിഷൻ ധ്യാനം കോർഡിനേറ്റർ ഫാദർ സോനു കുളത്തൂർ തിരുവചന സന്ദേശം നൽകി. തുടർന്നുള്ള ശുശ്രൂഷകൾക്ക് ഫാദർ തോമസ് വേലിക്കകത്ത് VC നേതൃത്വം നൽകി. ധ്യാനം വിജയകരമായി നടത്താൻ സഹായിച്ച എല്ലാവർക്കും ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൊടകലിൽ നന്ദി പറഞ്ഞു. Father Scaria Kunnath, Father Antony Puthenkulam, Father Peter Paramel, Sister Merlin FCC, കൈക്കാരന്മാർ, ഇടവക വിശ്വാസികൾ തുടങ്ങിയവർ ധ്യാനത്തിൽ പങ്കെടുത്തു.
ദൈവമക്കൾ പാടുന്നു, ഒന്നാ ചേർന്ന് പാടുന്നു, കൈകൾ കൊട്ടി പാടുന്നു, ഉച്ചസ്വരത്തിൽ പാടുന്നു, അമ്മമാരും പാടുന്നു, ആ ചേട്ടന്മാരും പാടുന്നു, ചേച്ചിമാരും പാടുന്നു, കൊച്ചുകുട്ടികൾ പാടുന്നു, ഒന്നാ ചേർന്ന് പാടുന്നു, ഒന്നാ ചേർന്ന് പാടുന്നു.
News desk, Muvattupuzha news.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.